ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലായിരുന്നു. വളരെ ഹെൽത്തി ആയിട്ട് നടന്ന അമ്മയാണ്. ഇൻഎക്സ്പീരിയൻസ്ഡാണ് ഈ ഗീത ഡോക്ടറെന്ന് പറയുകയുണ്ടായി. ഒരു സിമ്പിൾ പ്രൊസീജിയറായിട്ട് മാറി 4 മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ പോയി വളരെ സുഖം പ്രാപിക്കേണ്ട ഒരു ഇതായിരുന്നു ഇത്, ട്രീറ്റ്മെൻറ്റായിരുന്നു. പക്ഷേ ഇതിനെ കോംപ്ലിക്കേഷനാക്കി. എന്നിട്ട് അവർ സെക്കൻഡ് അടുത്ത ബില്ലിന് വേണ്ടി ഞങ്ങളെ സമീപിക്കുകയും ക്ലിയർ കട്ടായിട്ടുള്ളൊരു medical negligence ആയിരുന്നു നടന്നിട്ടുള്ളത്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നാലാംചിറയിലാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ ശ്യാമള എന്ന ഒരു വയോധികയുടെ ഒരു ഓപ്പറേഷൻ, യൂട്രസിലുള്ള ഒരു ചെറിയൊരു surgery കഴിയുകയുണ്ടായി. ഇതിന് പിന്നാലെ ഈ വയോധിക മരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനെതിരെ കിംസ് ആശുപത്രിയിലുണ്ടായ ഈ സർജറിയിലുണ്ടായ ചില പാകപ്പിഴകളാണ് ഈ വയോധികയുടെ മരണത്തിന് കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ശ്യാമളയുടെ മകനാണ് നമ്മളോടിപ്പോൾ ചേരുന്നത്.
ഈ യൂട്രസിലെ ഒരു ചെറിയൊരു ബ്ലീഡിങ് വന്നു. അപ്പോൾ അതിലൊരു DNC എന്ന് പറയും. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറുള്ളൊരു ചികിത്സയായിരുന്നു. അതിന് അന്ന് തന്നെ ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ വീട്ടിൽ പോകാവുന്ന ഒരു ചികിത്സയാണ് ഇത്. ഇവർ
എപ്പോഴായിരുന്നു ചികിത്സ തേടി?
ചികിത്സ ചെയ്തത് 7-ാം തീയതി ആയിരുന്നു.
7-ാം തീയതി.
7-ാം തീയതി ആയിരുന്നു. 7-ാം തീയതി അവിടെ ചെന്നു. ഡോക്ടർ ഗീത എന്ന് പറയുന്ന കിംസ് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായിരുന്നു ഡോക്ടർ. അവരെ കൺസൾട്ടേഷൻ അനുസരിച്ച് അവർ ഈ ചികിത്സ നടത്തി. തിരിച്ചു വന്ന് റൂമിലെത്തിയ ശേഷവും ഈ ഭയങ്കര വേദനയും അസഹ്യമായ വേദനയും വൊമിറ്റിങ്ങും ഒക്കെ തുടങ്ങി. പിന്നെ അപ്പോൾ ചെറിയ മരുന്ന് ഇഞ്ചക്ഷൻ നൽകി ആ വേദന ശമിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് 8 മണി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വരികയും ചെയ്തു. 8 മണിക്ക് വീട്ടിലേക്ക് വന്നതിന് ശേഷം അന്നും പിറ്റേ ദിവസവും ഒക്കെ വൊമിറ്റിങ്ങും ഈ അസ്വസ്ഥതകളും കൂടി. അങ്ങനെ 10-ാം തീയതി വീണ്ടും ചികിത്സയ്ക്കായിട്ട് കിംസ് ആശുപത്രി പോയി. ഒരു CT scan എടുത്ത്.
അതായത് ഈ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടിയപ്പോൾ
വൊമിറ്റിംഗ് കാരണം കൊണ്ടും ഒട്ടും വയ്യായിരുന്നു. വൊമിറ്റിംഗ് കാരണം കിടപ്പിലായിരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പാടായിരുന്നു ഈ ദിവസങ്ങളെല്ലാം വീട്ടിൽ വന്ന ശേഷം. അതിനുശേഷം നേരെ കിംസ് ആശുപത്രിയിൽ 10-ാം തീയതി പോയി. 10-ാം തീയതി അവർ CT scan എടുത്തപ്പോൾ ഈ ബൗൾ ഇൻറ്റസ്റ്റൈനൽ ഇഞ്ചുറി, അതായത് വൻകുടൽ ഇഞ്ചുറി പറ്റിയതായിട്ട് കണ്ടെത്തുകയും അവർ വീണ്ടും ഒരു surgery ചെയ്യാനായിട്ട് ഇതിൽ പോവുകയും surgery ചെയ്യാനായിട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിലേക്ക് ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ ആ surgery തുടങ്ങി. ഈ വൻകുടല
അതായത് ഈ 8-ാം തീയതി അല്ലെങ്കിൽ 9-ാം തീയതി, 10-ാം തീയതി വീണ്ടും സർജറിക്ക് വേണ്ടി പോയി.
10-ാം തീയതി വീണ്ടും സർജറിക്ക് വേണ്ടി ഇത് അങ്ങനെ വേറെ surgery ഡോക്ടർ, വേറെ ഒരു ഷാഫി എന്ന് പറയുന്ന ഡോക്ടർ.
ഇതേ ഡോക്ടർ തന്നെയായിരുന്നു.
അപ്പോൾ ആ ഡോക്ടർ അതിൽ കുടലിൽ സ്റ്റിച്ചിട്ട്, മുറിവ് സ്റ്റിച്ചിടാനും പിന്നെ ഈ ബാഗ് കുടലിൽ ഘടിപ്പിച്ച് മലവും മറ്റുമൊക്കെ പോകുന്നതിന് ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള ഒരു surgery പ്രോസസ്സിലേക്ക് പോയി. അപ്പോൾ ഈ മൊത്തം ഇൻഫെക്ഷനും ഇത് പഴുപ്പ്, കുടലിൽ പഴുപ്പ് നിറഞ്ഞ് ഇൻഫെക്ഷൻ ബാധിച്ചിരുന്നു.
അതെന്താ ഇത് സ്തംഭിച്ചു പോയിരുന്നോ?
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേ ഓർഗൻസിനെ ഈ ഇൻഫെക്ഷൻ ബാധിക്കുകയും കിഡ്നിയെ ബാധിച്ച് കിഡ്നി ഫെയിലറായി ഡയാലിസിസ് തുടങ്ങി. അങ്ങനെ ഇതിൻ്റെ ഈ ഒരു സംഭവമെല്ലാം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതായത് ഈ പിന്നെ 3 ദിവസം കൊണ്ടാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്.
ഒരു സിമ്പിൾ പ്രൊസീജിയറായിട്ട് മാറി 4 മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ പോയി വളരെ സുഖം പ്രാപിക്കേണ്ട ഒരു ഇതായിരുന്നു ഇത്, ട്രീറ്റ്മെൻറ്റായിരുന്നു ഇത്. പക്ഷേ ഇതിനെ കോംപ്ലിക്കേഷനാക്കി അശ്രദ്ധ മൂലം ചികിത്സ, അശ്രദ്ധ മൂലമുള്ള ചികിത്സാ പിഴവ് എന്ന് തന്നെ, അതായത് ക്ലിയർ കട്ട് medical negligence തന്നെ സംഭവിപ്പിച്ചു. അങ്ങനെ മരണത്തിനിടയാക്കി. വളരെ ഹെൽത്തി ആയിട്ടുള്ളതായിരുന്നു എൻ്റെ അമ്മ. വളരെ എല്ലാ ജോലികളും ചെയ്യുകയും വളരെ ഹെൽത്തി ആയിട്ട്, ചെറിയ ഷുഗറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് മരുന്ന് കഴിച്ച് കൺട്രോൾഡായിരുന്നു. ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലായിരുന്നു. വളരെ ഹെൽത്തി ആയിട്ട് നടന്ന അമ്മയാണ്. ഇവിടെ വീടിൻ്റെ ഒരു നില ഒരു നെടുന്തൂണായിരുന്നു. ഒരു നമ്മളെല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കി നല്ല ആരോഗ്യം ഉള്ള ഒരു അമ്മയായിരുന്നു. അമ്മയെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ കിംസ് ആസ്പത്രി. എന്നിട്ട് അവർ സെക്കൻഡ് അടുത്ത ബില്ലിന് വേണ്ടി ഞങ്ങളെ സമീപിക്കുകയും അവിടുത്തെ ഒരു പരിചയക്കാരനെ ഇടപെട്ടാണ് പിന്നെ ആ ബില്ല് സെക്കൻഡ് surgery ഇതിൻ്റെ കോംപ്ലിക്കേഷനുമായിട്ട് പോയപ്പോൾ ഒരു 70Kയുടെ ഒരു ബില്ലും കൊണ്ടുവന്നു. അങ്ങനെ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന, അതും ഇൻഎക്സ്പീരിയൻസ്ഡ് ഡോക്ടറാണെന്ന് ഈ ഗീത എന്ന് പറയുന്ന ഈ ഡെഡായ ശേഷം അവിടുത്തെ ഒരു ഡോക്ടർ തന്നെ പറയണ്ട, എനിക്കറിയാം ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ് ഈ ഗീത ഡോക്ടറെന്ന് പറയുകയുണ്ടായി. അത്തരത്തിൽ ക്ലിയർ കട്ടായിട്ടുള്ളൊരു medical negligence ആണ് നടന്നിട്ടുള്ളത്.
ഇതിപ്പോൾ ആദ്യ പിന്നെ സർജറിയിലുണ്ടായ പാകപ്പിഴ നികത്താൻ വേണ്ടിയിട്ടായിരിക്കാം രണ്ടാമത്തെ
അതെ, അടുത്ത രണ്ടാമത് സർജറിയിലേക്ക് പോയത്. അപ്പോൾ ആദ്യത്തെ വരുന്ന ആ DNCയിലുള്ള തന്നെ ഒരു വലിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻ വരുത്തി വെച്ച് ഇതെന്ന് അവർക്ക് മനസ്സിലായി. CT scan എടുത്തപ്പോൾ തന്നെ മനസ്സിലായാൽ ഇഞ്ചുറി വന്നു എന്ന് മനസ്സിലായി. മാത്രമല്ല ഇത് രണ്ട് ഡോക്ടേഴ്സുള്ളൊരു ഫാമിലിയാണ്. ഈ അമ്മയുടെ മകൾ ഡോക്ടറാണ്, മരുമകൻ ഡോക്ടറാണ്. അവർക്കാണ് ഈ medical negligence നേരിടേണ്ടി വന്നത്. അപ്പോൾ സാധാരണ ആൾക്കാരുടെ ഗതി എന്തായിത്തീരും? അതാ വൻ തുകയാണ് ഈടാക്കുന്നത്. ഓരോരുത്തരിൽ നിന്ന് വൻ തുക ഈടാക്കി തോന്നിയ പോലെയാണ് ചികിത്സ നടത്തുന്നത്. ഇത് എൻ്റെ അമ്മയുടെ അനുഭവം. ഇഷ്ടംപോലെ പേര് അറിയപ്പെടാതെ ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് അവിടെയുണ്ട്.
ഈ ഓപ്പറേഷന് ശേഷം അമ്മ എന്തൊക്കെ പിന്നെ കാര്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു? എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു?
ആദ്യത്തെ ഓപ്പറേഷന് അമ്മയ്ക്ക് വേദന, മൊത്തത്തിൽ ഈ അമ്മയ്ക്ക് വേദന, പിന്നെ അമ്മയ്ക്ക് വൊമിറ്റിങ്, എപ്പോഴും വൊമിറ്റിങ്, അമ്മയ്ക്ക് ഒരു ആഹാരം കഴിക്കാൻ പറ്റില്ല, വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന് എപ്പോഴും വെള്ളം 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 എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അതെല്ലാം അപ്പോഴത്തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ വൊമിറ്റ് ചെയ്യുക, അമ്മയ്ക്ക് കിടക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടൽ, അങ്ങനെ തല പിന്നെ കറക്കം. അതായത് ലോക്കൽ അനസ്തീഷ്യ കൊടുക്കേണ്ട സ്ഥാനത്ത് ജനറൽ അനസ്തീഷ്യ അവർ നിർബന്ധിച്ച് കൊടുത്തു. നമ്മൾ പറഞ്ഞു ലോക്കൽ അനസ്തീഷ്യ, സിസ്റ്റർ ഡോക്ടറായ ഗൈനക് ഡോക്ടറായ സിസ്റ്റർ പറഞ്ഞു ഇത് ഒരിക്കലും ഇത് ജനറൽ അനസ്തീഷ്യ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും അവർ കേൾക്കാതെ ജനറൽ അനസ്തീഷ്യ, അതിൻ്റെ കറക്കം എല്ലാം കൊണ്ടും ദുരിതപൂർണ്ണമായിരുന്നു ആ ദിവസങ്ങൾ.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേസ് എന്തെങ്കിലും ഫയൽ ചെയ്തോ?
Complaint police station, medical college police station complaint file ചെയ്തു. അതനുസരിച്ച് FIR എടുക്കുകയും ചെയ്തു.
അതേസമയം സംഭവത്തിൽ മറുനാടൻ ആശുപത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെടുകയും അന്വേഷണത്തിൽ അധികാരികളുമായി പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്.